ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഉപ്പ് യൂസ് ചെയ്യുന്നവരാണ് അല്ലേ? ഫുഡിലകത്ത് ഫുഡിൽ ഉപയോഗിക്കാറുണ്ട് ഉപ്പ്, എല്ലാത്തിനും നമ്മൾ ഉപ്പിടാറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഫുഡിന് മാത്രമല്ല, അല്ലാതെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഉപ്പ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് അതെന്തൊക്കെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പ് കാണാം. നമ്മളിതുപോലെ ഗോതമ്പ് പൊടിയൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇതുപോലെ പൊടിച്ചിട്ട് അല്ലാത്ത പൊടിയൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് കുറേ ദിവസം കഴിയുമ്പം ചിലപ്പോൾ അതൊരു പൂപ്പലൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് തണുപ്പ് കാലമോ മഴക്കാലമോ ഒക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അതിൽ പൂപ്പലൊക്കെ വരും, കട്ട കെട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഉപ്പ് ഇതുപോലെ പൊടിയുപ്പാണ് കേട്ടോ, അത് കുറച്ച് ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഇടണ്ട, ഒരല്പം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു കേടും കൂടാതെ പൂപ്പലൊന്നും പിടിക്കാതെ കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ തക്കാളിയൊക്കെ കൂടുതൽ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ഫ്രിഡ്ജിലായാലും പുറത്തായാലും നമ്മളത് കേടാവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരല്പം ഉപ്പെടുത്തിട്ട് അതിൻ്റെ ആ ഞെട്ടിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എത്ര തക്കാളി ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് കേടുകൂടാതെ ചീഞ്ഞൊന്നും പോകാതെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും പുറത്താണേലും വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് ഉപ്പ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ നമ്മുടെ കത്രികയൊക്കെ ഉണ്ടാവുമല്ലോ, കിച്ചണിലാണേലും അല്ലാതെ ഉപയോഗിക്കുന്നതൊക്കെ ഒരുപാട് കത്രികകൾ കത്തിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ മൂർച്ച പോകുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഉപ്പെടുത്തിട്ട് നമ്മളിതാ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു പത്ത് സെക്കൻഡൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അതിൻ്റെ മൂർച്ച കൂട്ടി കിട്ടും കേട്ടോ. അപ്പം കത്രികയ്ക്കും കത്തിക്കും ഒക്കെ ആണെങ്കിലും നന്നായിട്ട് മൂർച്ച കൂട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഉപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ ഫ്രിഡ്ജിൽ നമ്മുടെ ബാഡ് സ്മെല്ലൊക്കെ മാറാൻ വേണ്ടി നമുക്ക് ഉപ്പ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഉപ്പിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഫ്രിഡ്ജിലുണ്ടാകുന്ന എല്ലാ ബാഡ് സ്മെല്ലും ഉപ്പ് വലിച്ചെടുത്തോളൂ. അപ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ല് മാറാനും നമ്മുടെ ഉപ്പ് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ സ്റ്റീലിൻ്റെ ബോട്ടിൽ, വാട്ടർ ബോട്ടിലൊക്കെ എല്ലാത്തിനും പ്ലാസ്റ്റിക്കൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ സ്കൂൾ കുട്ടികളാണെങ്കിലും കൊണ്ടുപോകുന്ന സമയത്ത് മക്കളൊക്കെ കൊണ്ടുപോകുന്ന ബോട്ടിൽ കുറച്ച് ദിവസം കൊണ്ടുപോയി കഴിയുമ്പോൾ വല്ലാത്തൊരു സ്മെല്ല്, ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് മാറാൻ വേണ്ടി ഇതുപോലെ നമ്മൾ കുറച്ച് ഉപ്പെടുത്ത് നമ്മൾ ബോട്ടിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് ഇതുപോലെ വാഷ് ചെയ്തെടുക്കുക. എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ അകത്ത് അഴുക്കും ആ ഒരു വഴുവഴുപ്പും എല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. ഒരു കുറേ ദിവസം നമ്മളിങ്ങനെ വെള്ളം കൊണ്ടുവയ്ക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ലൊക്കെ ആയിരിക്കും. ആ ഒരു സ്മെല്ലും ഒക്കെ മാറി നല്ല ഫ്രഷായിട്ട് നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ബോട്ടിൽ.
അപ്പോൾ ബോട്ടിൽ ക്ലീൻ ചെയ്യാനും നമുക്ക് ഉപ്പ് ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കിച്ചൺ സിങ്കിൽ രാത്രിയിൽ നമ്മൾ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറുതായിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹോളിൽ നിന്നാണ് രാത്രി പാറ്റ, പഴുതാര അതുപോലുള്ള കീടങ്ങളൊക്കെ കയറി വരുന്നത്. അത് വരാതിരിക്കാനും നല്ല ഫ്രഷായിട്ട് നല്ല വൃത്തിയായിട്ടും ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാനും നമ്മുടെ കിച്ചൺ സിങ്കിൽ നമുക്കിതുപോലെ ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പെടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. എല്ലാത്തിനും പൊടിയുപ്പ് തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് സോപ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏതാണോ സോപ്പ് പൊടിയുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി സോപ്പ് പൊടി എല്ലാം ഡിഷ് വാഷ് ഡിറ്റർജൻ്റ് ആണുള്ളതെങ്കിൽ നമ്മൾ ലിക്വിഡ് അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു സ്മെല്ലിനായിട്ട് ഞാൻ കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എന്താ നമ്മുടെ മിക്സ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ പൊടിയായിട്ട് തന്നെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മുടെ ബാത്റൂമിൽ എല്ലാ ഭാഗത്തും ഇതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ക്ലോസറ്റിലായാലും നമ്മളെ ഫ്ലോർ ടൈലാണെങ്കിലും വാൾ ടൈലാണെങ്കിലും എല്ലാം നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അഴുക്കും കറയും മഞ്ഞക്കറയും ഒക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലോസറ്റിൽ ഇട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം ബലം പിടിക്കുകയൊന്നും വേണ്ട. ഇതിട്ട് കൊടുത്തിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി സമയമില്ലാത്തവർക്കാണ് പെട്ടെന്ന് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും നല്ല വൃത്തിയായി കിട്ടും. ഒരുപാട് കറയോ അഴുക്കോ മഞ്ഞക്കറയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം കഴുകുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ടോയ്ലറ്റ് കേട്ടോ. കറയും അഴുക്കും ഒക്കെ പോകും. അതുപോലെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല വൃത്തിയായി നല്ല ഫ്രഷായിട്ട് കിടക്കും നമ്മുടെ ബാത്റൂം എപ്പോഴും. ഞാനിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അഴുക്കും കറയും എല്ലാം പോയി നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ടോയ്ലറ്റ്. അപ്പോൾ ഉപ്പ് കൊണ്ടുള്ള കുറേ സൂത്രങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതൊക്കെ അറിയാവുന്നവരായിരിക്കും എല്ലാവരും, അറിയാൻ പാടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.